ഇസ്രയേലിനെ വരിഞ്ഞുമുറുക്കി ലെബനനിലെ ഹിസ്ബുള്ള. ലെബനന്റെ യുദ്ധവിമാനങ്ങൾ ഇസ്രായേൽ സൈന്യം തടഞ്ഞു. പലസ്തീൻ ഗ്രൂപ്പായ ഹമാസും ഇസ്രയേലും താൽക്കാലിക ഉടമ്പടി അംഗീകരിച്ചതിനെ തുടർന്ന് അതിർത്തിയിൽ നിലനിന്നിരുന്ന ശാന്തതയെ ഉലച്ച സംഭവം വീണ്ടും നടന്നിരിക്കുന്നു. വ്യാഴാഴ്ച ലെബനനിൽ നിന്ന് കടന്ന ഒരു യുദ്ധവിമാനം ഇസ്രയേൽ സൈന്യം തടഞ്ഞു. തീർച്ചയായും ഇസ്രയേലിനെതിരെയുള്ള ആക്രമണം അഴിച്ചുവിടാൻ തന്നെയായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഒരു യുദ്ധവിമാനം നിറയെ ആയുധങ്ങളുമായി ഇസ്രയേൽ ആകാശത്ത് വട്ടമിട്ട് പറന്ന ലെബനൻ യുദ്ധവിമാനത്തെ ഇസ്രയേൽ അയൺ ഡോം തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. തെക്ക് കിഴക്കൻ ലെബനീസ് അതിർത്തിയിൽ സ്ഫോടനങ്ങൾ കേട്ടതായി റോയിട്ടേഴ്സിന്റെ ദൃക്സാക്ഷികൾ പറയുന്നു. ലെബനനിൽ നിന്നുള്ള ഏതെങ്കിലും ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഇതിന് പിന്നിൽ ഹിസ്ബുള്ളയാണെന്ന് തന്നെയാണ് ഇസ്രയേൽ അടിയുറച്ചു പറയുന്നത്. 2006 യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും മോശമായ ഇസ്രായേൽ ഹിസ്ബുള്ള പോരാട്ടത്തിൽ ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ഇതൊരു അവസരമായി എടുക്കുകയാണ് ഹിസ്ബുള്ള. His highness Abdulla എന്നാണ് ഹമാസ് ഹിസ്ബുള്ളയെ വിശേഷിപ്പിക്കുന്നത്. അതായത് ഹമാസിന് വേണ്ടി ഏതറ്റവും ഹിസ്ബുള്ള സഞ്ചരിക്കും. ഇസ്രായേലും ഹമാസിന്റെ സഖ്യകക്ഷിയായ ഇറാൻ പിന്തുണയുള്ള ലെബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയും ആഴ്ചകളോളം അതിർത്തിയിൽ തീയുദ്ധം നടത്തിവരികയായിരുന്നു. ഹമാസും പലസ്തീൻ ഗ്രൂപ്പായ ഇസ്ലാമിക് ജിഹാദും ഉൾപ്പെടെയുള്ള മറ്റു ഗ്രൂപ്പുകളും സംഘർഷത്തിനിടെ ഇസ്രായേലിനെതിരെ ലെബനനിൽ നിന്ന് ആക്രമണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ലെബനനിൽ നിന്ന് ഇസ്രായേൽ പ്രദേശത്തേക്ക് കടന്ന സംശയാസ്പദമായ വ്യോമ ആക്രമണ ലക്ഷ്യം തങ്ങൾ വിജയകരമായി തടഞ്ഞതായാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഒരു വിക്ഷേപണം കണ്ടെത്തിയതായി, ഒരു വ്യോമ ആക്രമണം കണ്ടെത്തിയതായി ലെബനനിലെ UN സമാധാന സേനയുടെ വക്താവ് റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കി. തുടർന്ന് ഇസ്രയേൽ തിരിച്ചടിച്ചു. അതിർത്തിയിലെ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് പുതിയ നിർണായക മുന്നറിയിപ്പ്. UNന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയതായി റിപ്പോർട്ട്. അതിർത്തിയിലെ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം യുദ്ധത്തിലേക്ക് നയിക്കും. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ലെബനനിൽ ഹിസ്ബുള്ള സൈനികരുടെ സാന്നിധ്യം തുടരുകയാണെങ്കിൽ പശ്ചിമേഷ്യ വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് UNന് മുന്നറിയിപ്പ് നൽകി ഇസ്രായേലി വിദേശകാര്യമന്ത്രി എലി കോഹൻ. ആഴ്ചകളായി ലെബനീസ് അതിർത്തിയിൽ ഷെല്ലാക്രമണം നടക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നയതന്ത്ര ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയത് എന്നാണ് ഇസ്രയേലിലെ റിപ്പോർട്ട്. ഒക്ടോബർ 7-ന് ശേഷം പലസ്തീനുമായുള്ള സംഘർഷത്തിനെ തുടർന്ന് ലെബനനിലെ സംഘർഷം കൂടുതൽ രൂക്ഷമായി എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഹമാസിനേക്കാൾ കൂടുതൽ ശക്തവും ആയുധങ്ങൾ ഒരുപാട് കൈവശമുണ്ട്. ഇതാണ് ഇസ്രയേൽ ലെബനനെ ഭയക്കാനുള്ള കാരണം. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള 2006 സംഘർഷം അവസാനിപ്പിച്ച 1701 പ്രമേയം നടപ്പാക്കാൻ UN സുരക്ഷാ കൗൺസിലിനോട് കോഹൻ ആവശ്യപ്പെട്ടതായും ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ലെബനീസ് സായുധ ഗ്രൂപ്പുകളെ ഇസ്രയേലി അതിർത്തിയിൽ നിന്ന് പിൻവലിക്കണമെന്നും നിരായുധീകരിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്.
ഹിസ്ബുള്ളയെ പ്രകോപിപ്പിക്കുന്ന israel നടപടി അവസാനിപ്പിക്കണമെന്നും ലെബനനിൽ യുദ്ധമുണ്ടായാൽ അമേരിക്ക കുഴപ്പത്തിലാകുമെന്നും ഇസ്രയേലിനെ US president Joe ബൈഡന്റെ ഉപദേഷ്ടാവ് അമോസ് ഹോക്സ്റ്റീൻ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം israel അതിർത്തിയിൽ നിന്ന് റദ്വാൻ സേനയെ പിൻവലിക്കാൻ അമേരിക്ക ഹിസ്ബുള്ളയോട് സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. ഗാസയിലെ israel ആക്രമണങ്ങൾ വർദ്ധിക്കുകയും വിദേശ സൈന്യം യുദ്ധത്തിൽ ഇസ്രയേലിനെ സഹായിക്കുകയും ചെയ്താൽ തങ്ങൾ ഹമാസിനൊപ്പം ചേർന്ന് ഇസ്രയേലിനെ ചെറുക്കുമെന്ന് ഹിസ്ബുള്ള നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.